രാവിലെ അല്ല, ഇന്നലെ രാത്രി ഞാനത് കേട്ടായിരുന്നു. നമ്മൾ കേട്ട് ഷോക്കായത് അമ്മ കായലിലെടുത്തെറിഞ്ഞു നാല് വയസ്സായ കുഞ്ഞിനെ, അത് പെൺകുഞ്ഞ്. മാനസികമായിട്ട് പ്രോബ്ലം ഉണ്ട് എന്നൊക്കെയാണ് നമ്മൾ കേട്ടത്. പൂർണ്ണമായിട്ട് വാർത്തകളൊന്നും കേട്ടിട്ടില്ല. ഇന്നലെ രാത്രി പത്ത് മണിക്കുള്ള ന്യൂസ് ഞാൻ കേട്ടായിരുന്നു, കുറ്റപത്രം എന്ന് പറയുന്നതിൽ. ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവണമെങ്കിൽ അതമ്മ അറിയാതെ, അമ്മ അറിഞ്ഞിട്ടുണ്ട്. അമ്മ അറിയാതെ ഒരിക്കലും, അമ്മ അറിഞ്ഞതുകൊണ്ടാണ് ആ വിഷമത്തിൻ്റെ പേരിൽ ഇവർ വിഷം കൊടുത്തു എന്ന് കേൾക്കുന്നുണ്ട്, കേക്കിൽ വിഷം കൊടുത്ത്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ചുറ്റുപാടിൽ കേൾക്കുന്ന കാര്യങ്ങളെല്ലാം അമ്മയ്ക്കിതറിയാം. അമ്മ ഇത് മനസ്സിൽ കൊണ്ട് നടന്ന് പൊട്ടിയതാണ്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അമ്മയ്ക്ക് മാനസിക തെറ്റിയിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കേട്ട് കണ്ട് അനുഭവപ്പെട്ടത് കൊണ്ടായിരിക്കും പുറത്ത് പറയാൻ പറ്റാത്ത രീതിയിൽ ആയതുകൊണ്ടായിരിക്കും അവരെ, ഞാനവരെ കു നല്ലതെന്ന് പറയുന്നില്ല. പക്ഷെ ചിന്തിച്ചു നോക്ക്, നാല് വയസ്സായ കുഞ്ഞ് എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലിങ്ങനെ നടക്കുന്നത്? ഒരു കൊച്ചിനെ ഒരു പറയാൻ പറ്റുന്നില്ല. അതിപ്പോൾ ആണായാലും പെണ്ണായാലും നമ്മൾ ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ. പക്ഷെ എന്തുകൊണ്ട് നമ്മൾ ഈ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്? ചിന്തിച്ചു നോക്കൂ. ഒരു വെള്ളമടി, നല്ല വെള്ളം അടിച്ച് പൂസായി വന്ന് ചീത്ത വിളിച്ച് ഭാര്യയിട്ട് അടിക്കുന്നു അല്ലേ? എന്തുകൊണ്ട് നടക്കുന്നു? അവന് ബോധം ഇല്ല എന്നൊരിക്കലും പറയരുത്, ബോധമുണ്ട്. പോലീസ് വന്ന് നോക്ക്, അവൻ്റെ ഫ്രണ്ടിലൊരു പോലീസ് വെള്ളമടിച്ച് പാമ്പായി നിൽക്കുകയാണ്, അവൻ്റെ മുമ്പിലൊരു പോലീസുകാരാണ്, അവൻ മിണ്ടാ നിൽക്കും ഇല്ലേ? പേടി. അവന് ബോധമുണ്ട്. ബോധമുള്ളതുകൊണ്ടാണ് അവൻ പേടിച്ച് മാറി നിൽക്കുന്നത്. അപ്പോഴവന് കിട്ടേണ്ടത് കിട്ടേണ്ട സ്ഥലത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ ശരിയാവും ഇല്ലേ? അത് നമ്മൾ എവിടെയാണോ എളിമ, എവിടെയാണോ ഓക്കെ ഞാൻ അടി കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ചടിക്കത്തില്ല. നമ്മൾ ഞാൻ ചെറുതിലേ കേട്ടിട്ടുണ്ട്, ചട്ടിക്കലം വന്ന് അടിച്ച് പൊട്ടിക്കുന്നതും വെള്ളം അടിച്ചുകൊണ്ടൊന്ന് ചീത്ത വിളിക്കുന്നതും തെറി വിളിക്കുന്നതും ഒക്കെ ആയിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. പക്ഷെ തിരിച്ചൊന്നും ചെയ്യാത്തത് കൊണ്ടും തിരിച്ച് പ്രവർത്തിക്കാത്തത് കൊണ്ടും പഞ്ചപുച്ഛം അടക്കിയിരിക്കുന്നത് കൊണ്ട് അവനത് ചെയ്യുന്നുണ്ട്, നാട്ടുകാരത് കേൾക്കുന്നുണ്ട്. പക്ഷെ അത് ഒരാളത് അല്ലയോ, ആരാണോ കിട്ടുന്നത് തിരിച്ചൊന്ന് കൊടുത്തു നോക്ക്, അവൻ ശരിയാവും, അന്നത്തോടെ അവൻ ശരിയാവും. അതേപോലെ ഇതിൻ്റെ പ്രതിമരുന്ന് ചെയ്തില്ല എങ്കിൽ, അത് നമ്മളെ ഗവൺമെൻറ് അത് ചെയ്തില്ല എങ്കിൽ ജനങ്ങളെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ. ജനങ്ങളിതിലിറങ്ങി ചെയ്തില്ല എങ്കിൽ ഇതേപോലെ നമ്മളും കേൾക്കേണ്ടി വരും.
സത്യം. നമ്മൾ ഈ ഒരാളല്ല, പതിനെട്ട് ഇരുപത് വയസ്സ് കത്തിക്കുത്തി എല്ലാം മൃഗീയമായിട്ട് കൊന്ന് ഡോക്ടർമാരും ഒക്കെ നേഴ്സുമാരും അങ്ങനെ പല രീതിയിലും കൊന്നിട്ടുണ്ട് സ്ത്രീകളെ. നമ്മളെപ്പോഴും എന്ത് ചെയ്യും? ഒരു മെഴുകുതിരി, ജഡ്ജ്മെൻറ്റ് ശരിയല്ല എന്ന് പറഞ്ഞാൽ ഒരു മെഴുകു മെഴുകുതിരിയും കത്തിച്ചുകൊണ്ട് പോകും. എന്തിന്? മരിച്ചതിന് ശേഷം നമ്മൾ ചെയ്തിട്ട് എന്തോന്ന് കാര്യമിരിക്കണം? ചെയ്യേണ്ടത് ചെയ്യേണ്ട സമയത്ത് ചെയ്യണം. ഇനിയൊരു കുരുന്നിങ്ങനെ ഇപ്പം മരിക്കരുത്. സത്യം. മൃഗങ്ങൾ പോലും, ഇതിപ്പം മൃഗങ്ങളാണ്, നമ്മളിപ്പം മൃഗങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. ചിന്തിച്ചു നോക്ക്, അല്ലേ? നമ്മൾ മൃഗങ്ങളായിക്കൊണ്ടിരിക്കുകയാണ്. മൃഗങ്ങളാണ് ഒന്നും ചിന്തിക്കാതെ പ്രവർത്തിക്കാതെ ഒന്നും ചെയ്യുന്നത്. നമുക്ക് ചിന്താശക്തിയുണ്ട്. ഇനിയെങ്കിലും.